അപ്പം ഇന്ന് ഞാനിവിടെ ഒരു പക്കോട, നല്ല മഴയും കാറ്റും തണുപ്പൊക്കെ ഉള്ള ദിവസം, അപ്പം കട്ടൻ ചായയും പക്കോടയും കൂടെ തിന്നാൻ വേണ്ടി പക്കോട ഉണ്ടാക്കാൻ പോകും. അപ്പം മുറ്റത്ത് പുറത്തെങ്ങാനും ഇറങ്ങാൻ പറ്റില്ല, ഈ അടുക്കള തന്നെ തങ്ങാനേ പറ്റുള്ളൂ. അപ്പം നമുക്കിത് ഇതിലേക്ക് കരിയാപ്പില ഇട്ട് കൊടുത്തു, ഒരു പിഞ്ച് മുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഇച്ചിരി കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒരു സവോള എടുത്ത് നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ സവോളേനെയൊക്കെ നന്നായിട്ടൊന്ന് സ്മൂത്ത് ആക്കി എടുക്കാം കേട്ടോ. ഇതിലേക്ക് വേണ്ട പൊടികൾ കടലമാവ്, മൈദ, അരിപ്പൊടി, ഇത്ര കേട്ടോ. അപ്പം ഞാൻ കടലമാവും മൈദ ഈക്വൽ പോർഷനിൽ വേണം. അതിൻ്റെ പകുതിയായിരിക്കണം നമ്മൾ എടുക്കണ അരിപ്പൊടി കേട്ടോ. പത്തിരിപ്പൊടിയാണ് വേണ്ടത് കേട്ടോ. ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൊടികൾ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അല്പം വെള്ളം കൂടെ കൂട്ടി മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് അല്പം സോഡാപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ മാവൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, ഇതിൽ കൂടുതൽ ഉള്ളി എന്നാ സവോളയല്ല, ഇതിൻ്റെ മാവാണ് കൂടുതൽ. പക്ഷെ നമ്മൾ ഉള്ളിവടയിലൊക്കെ ഉള്ളിയല്ലേ കൂടുതൽ. അപ്പം നമുക്കിനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമ്മുടെ ഓയിലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്നെങ്കിൽ കൈ കൊണ്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ തവിയും കൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം, കാരണം ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഫ്ലെയിമിലായതുകൊണ്ട് ഇതായി വരും പെട്ടെന്ന്. അത്ര നിറച്ചൊന്നും ആയി കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം മീഡിയത്തിലേക്ക് ആക്കണം, അല്ലെങ്കിൽ ഉള്ളൊന്നും വെന്ത് വരില്ല കേട്ടോ. ലാസ്റ്റ് എടുക്കാൻ മാത്രമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കാരണം ഞാൻ ഉണ്ടാക്കണ വഴിയെ ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തോണ്ട് പോകും, അതേ എടുത്തോണ്ട് പോകണം. അപ്പൊ ഇതെല്ലാ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ, അടിപൊളിയാ. അപ്പൊ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ട് കമന്റ്സ് ഒന്നും അറിയിക്കണം കേട്ടോ.